കർണാടകയിലെ പല നഴ്സിംഗ് പഠന സ്ഥാപനങ്ങളും അടച്ചു പൂട്ടപ്പെടും എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതിലേക്കാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പല പ്രാവശ്യം കിടന്ന് ഈ പറയുന്നുണ്ട്, അത് ഏകദേശം ശരിയായി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കർണാടകയിലെ നഴ്സിംഗ് പഠന സ്ഥാപനങ്ങളിൽ പലതും പൂട്ടിപ്പോകും എന്ന് പറയുന്നത്? ഞാൻ അത് ഞാൻ പറയുന്നത് എൻ്റെ പഠനങ്ങളുടെയും ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. താല്പര്യമുള്ളവർ വിശ്വസിച്ചാൽ മതി. അതെന്തുകൊണ്ടെന്നാൽ പല സ്ഥാപനങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കതറിയാം. ഒരു ബിൽഡിങ്ങിനകത്ത് രണ്ടും മൂന്നും കോളേജ് പ്രവർത്തിക്കുന്നു. പല സ്ഥാപനങ്ങളും യോഗ്യതയുള്ള അധ്യാപകരില്ല. അവിടെ ഇപ്പോൾ നിലവിൽ പഠനം തുടരുന്ന പല വിദ്യാർത്ഥികൾക്കും അറിയില്ല അവരുടെ സ്ഥാപനങ്ങളിൽ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച അധ്യാപകർ ആരൊക്കെയാണ് പഠിപ്പിക്കേണ്ടതെന്ന്. പല സ്ഥാപനങ്ങളിലും എം എസ് സിക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണ് ബി എസ് സി നഴ്സിംഗുകാരെ പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്കറിയാവോ? പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നതാണ് ക്ലിനിക്കൽ പ്രാക്ടീസിൻ്റെ കുറവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും കൂടെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക് കത്തെഴുതിയിരുന്നു. എല്ലാ കോളേജിലും കുട്ടികൾ ക്ലിനിക്കൽ പ്രാക്ടീസിന് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കണം. പലരും ആശുപത്രി പോലും കണ്ടിട്ടില്ല എന്നാണ് ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും മനസ്സിലായിരിക്കുന്നത്. അന്വേഷിക്കാൻ പറഞ്ഞ് യൂണിവേഴ്സിറ്റിക്ക് നോട്ടിഫിക്കേഷൻ കൊടുത്തു. അന്വേഷിച്ചില്ല, അന്വേഷണം അട്ടിമറിച്ചു. അതുപോലെ ഞാൻ കൊടുത്ത പരാതിയിലും കർണാടക സർക്കാർ അന്വേഷിക്കണമെന്നും പറഞ്ഞ് യൂണിവേഴ്സിറ്റിക്ക് നൂറ്റി അറുപതോളം നേഴ്സിംഗ് കോളേജിൻ്റെ പേര് പറഞ്ഞ് ലെറ്റർ അയച്ചു. പേടിച്ച് പരിഭ്രാന്തരായ ഈ കോളേജ് മാനേജ്മെൻറ്റ് എനിക്കെതിരെ, കർണാടക സർക്കാരിനെതിരെ, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിക്കെതിരെ കോളേജ് കോടതി പോയി സ്റ്റേ വാങ്ങിച്ചു. അന്വേഷണത്തെ അവർ പേടിക്കുന്നു. അതുപോലെ ക്ലിനിക്കൽ ഫാക്കൽറ്റി പോലെയാണ് വ്യാജ നേഴ്സിംഗ് പഠനം പല തലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെല്ലാം വിശദമായിട്ട് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തരാൻ പതിനേഴ് രണ്ട ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴാം തീയതി രാവിലെ പത്ത് മണി മുതൽ ഞാൻ ലൈവിലുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എന്നെ ശ്രവിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്നെ കിടന്ന് ഇവിടെ കിടന്ന് താഴെ പുലഭ്യം പറയാൻ വന്ന കുറേ ഏജന്റുമാരും, ഈ ശബ്ദം കേട്ടില്ലേ, പട്ടി കുറയ്ക്കുന്ന ശബ്ദം എന്ന് പറയുന്ന പോലെ കുറയ്ക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ കുറച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ പണി ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പം ജാഗരൂപരായിട്ടിരിക്കാൻ ഇരിക്കണം, നിലകൊള്ളണം എന്ന് പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, സംഭവാമി യുഗേ യുഗേ. ചാനൽ അതുകൊണ്ട് വിശദാംശങ്ങൾ പറഞ്ഞു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറഞ്ഞോ, നെഗറ്റീവും പറഞ്ഞ പറഞ്ഞു കുഴപ്പമില്ല. വീണ്ടും അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.